നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കത്തുന്ന വേനലിൽ ആശ്വാസമായി AIYF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ തണ്ണീർ പന്തൽ ഒരുക്കി. ഉഷ്ണതരംഗത്തിൽ കുടിനീർ പകരാൻ നഗരഹൃദയത്തിൽ ഔഷധി ജംഗ്ഷനിലാണ് തണ്ണീർ പന്തൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിരവധി യാത്രക്കാർ തണ്ണീർ പന്തൽ തണലിൽ ദാഹമകറ്റാൻ എത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പട്ടണത്തിലെ വിവിധ ഭാഗങ്ങളിൽ കൂടി ശീതളപാനീയ വിതരണം നടത്താൻ ഒരുങ്ങുകയാണ് AIYF Perumbavoor മണ്ഡലം കമ്മിറ്റി.
AIYF സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി പെരുമ്പാവൂരിൽ തണ്ണീർ പന്തൽ ഒരുക്കി. കൊടുംചൂടിൽ നിന്നും സാന്ത്വനമായി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഔഷധി കവലയിൽ തണ്ണീർ പന്തൽ തുറന്നത്. CPI Perumbavoor മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ് ഉദ്ഘാടനം ചെയ്തു. CPI ജില്ലാ കമ്മിറ്റി അംഗം KP Rejimon, AIYF ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അജാസ് മാളിയം, AIYF മണ്ഡലം സെക്രട്ടറി ബിനു പി ജോൺ, AIYF മണ്ഡലം പ്രസിഡന്റ് PJ Eldhose എന്നിവർ വെള്ളിയാഴ്ച നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
AIYFന്റെ സ്ഥാപക ദിനമായ മെയ് 3-ാം തീയതി ഇന്നലെ മുതൽ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലുടനീളം തണ്ണീർ പന്തൽ എന്നൊരു ക്യാമ്പയിൻ സംസ്ഥാനമൊട്ടാകെ IYFന്റെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും നടത്തി വരുന്നു. അതിന്റെ ഭാഗമായി പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ് ഇന്നലെ ഈ തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വരും ദിവസങ്ങളിൽ കാൽനട യാത്രക്കാർക്കും മറ്റ് വാഹനങ്ങളിൽ പോകുന്നവർക്കും ഈ ഉഷ്ണതരംഗത്തിൽ ഒരു സ്വാന്തനമായി IYFന്റെ തണ്ണീർ പന്തൽ വരും ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരിക്കും. എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടുകാരിൽ നിന്നും ഈ വ്യവസായികളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും ഞങ്ങൾക്ക് നൽകുന്നുണ്ട്.
നേതാക്കളായ അഡ്വക്കേറ്റ് V Vidhan, TS Sudheesh, Anuj M Krishnan, Vinu Narayanan, Riyas എന്നിവർ നേതൃത്വം നൽകി. ആദ്യ ദിനം തണ്ണീർമത്തനായിരുന്നു ദാഹമകറ്റാൻ സൗജന്യമായി വിതരണം ചെയ്തത്. ഇരുന്ന് വിശ്രമിച്ച് ക്ഷീണമകറ്റാൻ കസേരകളും പന്തലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസവും ഉഷ്ണതരംഗത്തിൽ നിന്നും രക്ഷ തേടി ഒട്ടേറെ വാഹനയാത്രികരും വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിൽ വന്ന അനേകരും കാൽനടയാത്രക്കാരുമെല്ലാം തണ്ണീർപ്പന്തലിലെത്തി സംഭാരം നുകരുന്ന കാഴ്ചകൾ ശ്രദ്ധേയമായി. മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും വരും ദിനങ്ങളിലും തണ്ണീർപ്പന്തലിന്റെ ഊഷ്മളത തുടരാനാണ് AIYF പ്രവർത്തകരുടെ തീരുമാനമെന്നും അജാസ് മാളിയം, ബിനു പി ജോൺ എന്നിവർ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
AIYF Perumbavoor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നലെ മുതൽ പെരുമ്പാവൂർ പട്ടണത്തിന്റെ ഈ ഹൃദയഭാഗത്ത് ഔഷധി ജംഗ്ഷനിൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ആശ്വാസമായിട്ട് ഈ ഉഷ്ണതരംഗത്തിൽ തണ്ണീർ പന്തൽ എന്ന ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നലെ തുടങ്ങിയപ്പോൾ തന്നെ പെരുമ്പാവൂർ പട്ടണത്തിന്റെ വ്യാപാരി വ്യവസായി അസോസിയേഷനുകളും ചെറുകിട വ്യാപാരികളുമായിട്ട് ഞങ്ങളെ ഏറെ പേർ നല്ലൊരു പ്രചോദനം തന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കൊടിയ ചൂടിൽ ഒരു ആശ്വാസമായിട്ട് നാട്ടുകാർക്കും അതുപോലെ പെരുമ്പാവൂർ പട്ടണത്തിൽ വന്നു പോകുന്ന എല്ലാവർക്കും ഒരു ചെറിയ ആശ്വാസമാകുവാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ആ കാര്യത്തിൽ പങ്കാളിയാകുവാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
News desk, media city, Perumbavoor.